ഇന്നത്തെ ദിവസം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഫ്രണ്ടിലിരുന്നിട്ട് കുടിച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് നേരം രാമായണം വെക്കാമെന്ന് വിചാരിച്ചു. രാമായണം വെക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ, അതും കാവാലം ആ ഒരു ആളുടെ എന്തിട്ടാണ് രാമായണം വെക്കുമ്പോൾ നല്ല രസമാണ് കേൾക്കാനായിട്ട്. പണ്ടത്തെ കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. പണ്ട് ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിലുണ്ടായ സമയത്ത് അച്ഛൻ റേഡിയോയിൽ എപ്പോഴും വെക്കുമായിരുന്നു രാമായണ മാസത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണ്ടത്തെ കുറേ കാര്യങ്ങൾ ഓർമ്മ വരുന്നൊരു സംഭവമാണ് മറ്റേ ഈ ഒരു ശബ്ദത്തിൽ രാമായണം കേൾക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, പുറത്തേരൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടുക്കളയിൽ വന്നിട്ട് നേരെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യം തുറക്കുന്ന ഫ്രിഡ്ജായിരിക്കും അത്. ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഫ്രിഡ്ജ് തുറക്കാന്നുള്ളൊരു പതിവാണ് എനിക്ക്. ഇന്ന് പക്ഷേ ആവശ്യമുണ്ടായിരുന്നു, കാരണം ഫ്രീസറിൽ ചെമ്മീൻ മേടിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് എടുത്തിട്ടൊന്ന് വെള്ളത്തിലോട്ട് ഇടണം. ഭയങ്കരമായിട്ട് ഫ്രീസായോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കൊന്നും ഫ്രീസായിട്ടില്ല. ഭയങ്കരമായിട്ട് ഫ്രീസാവാതിരിക്കാനായിട്ട് ആ ഒരു കടലാസിൽ തന്നെ പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. പക്ഷെ കേടാവത്തുമില്ല. എന്നാലും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാലും കുറേ നേരം കഴിയാണ്ട് അത് മെൽറ്റ് ആവില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ദേ ഇതാണ് നമ്മുടെ ചെമ്മീൻ. അത്യാവശ്യം നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ എനിക്ക് മാത്രം ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് ഒരു കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സുധിച്ചേട്ടന് വേണ്ടിയിട്ട് ചായയൊക്കെ തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലാസ്കിലാക്കി വെക്കാണ് കേട്ടോ. ഞാൻ എണീറ്റപ്പോൾ തന്നെ തുമ്പിമോൾ ഒരു പ്രാവശ്യം ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ഒന്ന് കിടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ എന്നാലും വലിയ സുഖമില്ല, എത്രയും പെട്ടെന്ന് എണീക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഫ്ലാസ്കിലൊക്കെ ചായ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ബാക്കി പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ചെമ്മീൻ കറിക്കുള്ള സംഭവമാണ് തരികയാണ്. സോറി, ചെമ്മീൻ കറിക്കല്ല, ഇന്ന് നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കും അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചെമ്മീൻ്റെ ഒരു ജസ്റ്റ് അധികം ചാറൊന്നും ഇല്ലാണ്ട് നമ്മൾ ഒലത്തില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ അരി ദോശയും ചെമ്മീൻ്റെ ആ ഒരു ഇതും കൂടെ തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഒരു കറൻറ്റ് ഫേവറേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടാണ് പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒലത്തെന്നൊക്കെ പറയില്ല, ഞാൻ നിർത്തി ഗൈസ്. ഇപ്പോൾ മെഴുക്ക് പുരട്ടിയാണ്, മെഴുക്ക് പുരട്ടിയാണ് ടേസ്റ്റ്. നമ്മുടെ ഒലത്തിനേലും ടേസ്റ്റ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പം അത് ദേ എല്ലാം കൂടെ മൂന്നെണ്ണം മൂന്നാലെണ്ണമൊക്കെ പിടിച്ച് ഒരുമിച്ച് അരിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് തുമ്പി എണീക്കണതിന് മുമ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ്. പക്ഷെ അതിന് മുന്നേ തന്നെ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കോവക്ക നല്ല നാടൻ കോവക്കയായിരുന്നു കേട്ടോ. ചില സമയത്ത് ഭയങ്കര മോശമായിട്ടുള്ള കോവക്ക കിട്ടും, മന്തക്കം കോവക്ക കിട്ടും കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി നാടനായിട്ടുള്ള കോവക്കയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നല്ല കരച്ചിലായിരുന്നു കേട്ടോ എണീറ്റിട്ട്, വെറുതെ വാശി പിടിക്കുകയായിരുന്നു. പിന്നെ അത് എണീറ്റിട്ട് കുറച്ച് നേരം ഇങ്ങനെ സമാധാനിപ്പിച്ചൊന്ന് പുന്നാരിച്ചൊക്കെ ഇരുത്തി ഗ്യാസിൻ്റെ സൈഡിൽ തന്നെ ഇരുത്തുമ്പോഴാണ് അതിനൊരു സമാധാനം കിട്ടുക കേട്ടോ. അങ്ങനെ അവിടെ ഇരുത്തി ദേ ഞാൻ ദേ ബാക്കിയുള്ള പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു പപ്പടം വറുത്തിടാൻ വന്നിട്ട് അതിലേക്ക് കോവയ്ക്ക ഇട്ടുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ബാലൻസ് ആയി പോകുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് പപ്പടം വറുക്കാനുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് ആദ്യം ചെയ്യാറ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തിട്ടാണ്, അപ്പുറത്തെ ചട്ടിൽ ഞാൻ എന്തുട്ടാ ചെയ്യണേന്ന് അറിയില്ല കേട്ടോ. എന്തോ ചെയ്യുന്നുണ്ട് ഞാൻ അപ്പുറത്തെ ചട്ടിൽ, ഞാൻ പെട്ടെന്ന് മറന്നു പോയി, ഞാൻ വഴിയെ പറയാം കേട്ടോ. അങ്ങനത്തെ ഞാനും തുമ്പിയും കൂടെ ബാക്ക് വശത്ത് ഇരുന്നിട്ട് ചെമ്മീൻ കിള്ളാണ്. വലിയ ചെമ്മീനാവുമ്പോൾ മിക്കപ്പോഴും സുധിച്ചേട്ടൻ നന്നാക്കി കൊണ്ടുവരാറാണ് പതിവ്. ഇത് ഞാൻ മേടിച്ചതുകൊണ്ടാണ് നന്നാക്കാൻ പറ്റാതിരുന്നത്. കാരണം ഞാൻ മേടിക്കുന്ന സ്ഥലത്ത് ആ ചേട്ടൻ നന്നാക്കി തരൂല. അതുകൊണ്ട് നന്നാക്കാനായിട്ട് പിന്നെ പറയാൻ എനിക്ക് വലിയ മടിയാണ്. അപ്പോൾ സുധിച്ചേട്ടനാകുമ്പോൾ അത് പറഞ്ഞ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ ദേ ഞാൻ ചെമ്മീൻ നന്നായിട്ട് അടിപൊളിയായിട്ട് കഴുകിയെടുക്കാണ് കേട്ടോ. ചെമ്മീൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം കഴുകിയെടുക്കണം. അപ്പോൾ അതിന് പുറത്ത് തന്നെയാണ് ബെസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് നിന്നിട്ട് നല്ലോണം കഴുകിയെടുക്കാണ് കേട്ടോ. ഈ സമയത്തൊക്കെ തുമ്പി എൻ്റെ പുറത്ത് കിടന്ന് ഞാളായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ ചെമ്മീനൊളുത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചെമ്മീനൊളുത്ത് ഉണ്ടാക്കുമ്പോൾ ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കറുവപ്പട്ടയും കുറച്ചല്ല ഒരു ഇത്തിരി കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കണേലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് നല്ല അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും ഈ രാവിലെ തന്നെ പുട്ടും പഴവും അങ്ങനത്തെയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ഇങ്ങനെ ഡിഫറൻസ് ആയിട്ട് ഉണ്ടാക്കി അല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത നമുക്ക് തിന്നാനും രസമായിരിക്കും, കൊടുക്കാനും രസമായിരിക്കും. അപ്പോഴത്തേക്കിന് നമ്മുടെ കോ അല്ല എന്തുട്ടാണ് കോവയ്ക്ക സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ആധികാരികമായി മറ്റുള്ളവരുടെ നിന്ന് കടെടുത്ത് പറയണല്ലോ തോന്നുട്ടോ. നമുക്ക് ഈ ഒലത്തൊലത്ത് പറഞ്ഞിട്ടുള്ള ശീലമുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, നാളികേരമൊക്കെ പൊട്ടിക്കുകയാണ്. നാളികേരം പൊട്ടിക്കുന്നത് നമ്മുടെ എന്തുട്ടാ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കൈയോടെ തന്നെ രാവിലെ തന്നെ എല്ലാ പണിയും അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം വരെ വെറുതിരിക്കാമല്ലോ എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തിലാണ് എല്ലാതും രാവിലെ തന്നെ തീർക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഇച്ചിരി കുറച്ച് നേരത്തെ ആയതുകൊണ്ട് എല്ലാ പണികളും വേഗം തന്നെ കഴിയും. പിന്നെ മന്ദക്കാനം ഒരു തേങ്ങ ഉണ്ട്, ആനാപ്പുഴത്തെ തേങ്ങയാണ്. ആനാപ്പുഴയിലെ തേങ്ങ എന്ന് പറയുന്നത് വലിയ തേങ്ങയായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടുത്തെ തെങ്ങിലെ തേങ്ങ എന്ന് പറയുന്നത് വലിയ തേങ്ങയായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ഉണ്ടാകും തേങ്ങ. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് ദേ അരപ്പുണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മീൻകറി പിന്നെ ചെമ്മീൻ കറി. ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം വളരെ എളുപ്പമാണ്. ചെമ്മീൻ നന്നാക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഇത്തിരി ഒരു ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ മെനക്കെട്ട പരിപാടി എന്ന് പറയുന്നത്. പക്ഷെ അത് നന്നാക്കി നമ്മൾ തിന്നുമ്പോൾ എന്ത് ടേസ്റ്റാണല്ലേ. അതുപോലെ തന്നെയാണ് കൂന്തലൊക്കെ എന്ന് പറയണത് കേട്ടോ. തുമ്പി എന്ന് പറയണത് ഇടവും വലവും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ടായിരുന്നു തുമ്പി. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ അവളെൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് ഞാൻ സൈഡിൽ കൂടെ അവളെ ചീത്ത പറയുന്നെങ്കിൽ ഞാൻ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ സുക്കുറാണെങ്കിൽ എൻ്റെ കൂടെ അമ്മ അമ്മ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചിങ്ങനെ കുറേ പുറകിൽ നടന്നിങ്ങനെ ശല്യം ചെയ്യണൊക്കെ എനിക്കൊരു പരിധി ഒരു പരിധി വരെ ഇഷ്ടമാണ്. കാര്യം വെച്ചാൽ കുറേ കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വീഡിയോ ഒക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ ചെമ്മീനോളത്ത് കുറച്ചൊന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്തു. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ചെമ്മീനോളത്ത്. കുറച്ചും കൂടെ ഗ്രേവി വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വെള്ളമൊഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ദേ രാവിലെ മുതൽ ചെയ്ത പണികളുടെ പാത്രങ്ങളാണ് ഈ കിടക്കുന്നത്. അതൊന്ന് കൈയോടെ തന്നെ എല്ലാം ഒന്ന് കഴുകി വെച്ച് സ്ലാബ് ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോയി ഇതാ കുളിക്കുക അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞ് എൻ്റെ ഒരുമാതിരി പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രങ്ങൾ കഴുകുക മാത്രമല്ല, അത് അതത് സ്ഥലത്ത് എടുത്ത് വെക്കണമല്ലോ. അതിനുശേഷം പോയി ഞാൻ നേരെ പോയി കുളിച്ചു കേട്ടോ. അതോട് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു.
ഹലോ, അങ്ങനെ ദേ നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് പോകണ്ട. ദോശയുടെ മാവ് ഞാൻ ഉപ്പൊന്നും തേച്ച് അല്ല ഉപ്പൊന്നും ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല, അത് ഇപ്പോഴാണ് കേട്ടോ ഇളക്കുന്നത്. എന്നിട്ട് ദോശയും പിന്നെ ചെമ്മീൻ ഒലത്തും, അത് ഇത്തിരി ഗ്രേവി ഒരു സംഭവമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതും കൂടി ഇട്ടിട്ട് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. പിന്നെ മക്കൾക്ക് ദോശ മാത്രം കൊടുക്കുള്ളൂ, അവർ ചെമ്മീൻ്റെ ഇതുകൊണ്ട് തിന്നില്ല, എരിവായത് കാരണം തിന്നില്ല. പിന്നെ എന്തിട്ടാ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞു. അപ്പം രാവിലത്തേന് ചെമ്മീൻ കറി, ചെമ്മീൻ ഒലത്ത്, പിന്നെ എന്തിട്ടാ കോവക്ക വാട്ടിയതൊക്കെയാണ്. പിന്നെ സൂചിച്ചാണ് ഇനി ചോറൊന്ന് പൊതിഞ്ഞെടുത്ത് കൊടുക്കണം. ഫോൺ കുത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ, എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുന്നത്. അപ്പോൾ അത് രണ്ടുപേരും റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. സുചേട്ടൻ അമ്പലത്തിൽ പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. സുചേട്ടൻ വരുമ്പോഴേക്കും ദോശയൊക്കെ ഒന്ന് ചുട്ട് വയ്ക്കാം. അപ്പം നമുക്ക് ദോശ ചുട്ടാം.
പിന്നെ ഇത് ദോശ ഇടലോട് ഇട അല്ല ദോശ ചുടലോട് ചുടലാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണേന്നുള്ളൂ. പിന്നെ എൻ്റെ സ്റ്റാൻഡ് കേടായതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കിയിട്ട് വേണം ഇനി പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട്. പിന്നെ എന്തുട്ടാ, പിന്നെ മാർച്ച് മാസം ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുകളാണ്. അപ്പം അതിന് അവിടെ ഇവിടെയൊക്കെ പോ പോവേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ കറക്റ്റായിട്ടൊന്നും ഇല്ലാത്തത്. അപ്പോൾ ദേ ദോശ ചുടുവാണ്. ദോശ ചുട്ടപ്പോൾ എന്നിട്ടാണ് ഞാൻ ഇഡ്ഡലിക്കും കൂടി അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കുറവിലാണ് കേട്ടോ ദോശ മാവ് അരച്ചിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ അടിപൊളി ക്രിസ്പി ദോശ തയ്യാറായിട്ടുണ്ട്. അത് ആദ്യം തന്നെ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ആദ്യം ഒരെണ്ണം കൊടുത്തിട്ട് പകുതി അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് അത് മുഴുവൻ തിന്നുവാണെങ്കിൽ അടുത്ത ചുട്ട് കൊടുക്കല്ലാണ്ട് ഇങ്ങനെ കുറേ ചുട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് സുധിച്ചേട്ടന് തിന്നുന്ന നേരത്ത് മാത്രം ചുടുള്ളൂ. അപ്പോൾ ആ ഒരു ചൂട് പോവില്ലല്ലോ. പിന്നെ അതേ സുധിച്ചേട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ചെമ്മീൻ കറിയും ചെമ്മീൻ ഒലത്തും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ബാഗിലാക്കി. ഈ ഒരു ബാഗ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അതിനുശേഷം സുധിച്ചേട്ടനൊക്കെ പോയി. പിന്നെ അതേ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അതേ പിള്ളേരായിട്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you, bye.
രണ്ടാളെ.